യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഖത്തർ സന്ദർശനത്തിനിടെ യു എസും ഖത്തറും തമ്മിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള സാമ്പത്തിക കരാറുകളിലാണ് ഇപ്പോൾ പ്രധാനമായിട്ടും ഒപ്പുവെച്ചിട്ടുള്ളത്. ഈ കരാറിലൂടെ ഒന്നേ പോയിന്റ് രണ്ട് ട്രില്യൺ ഡോളറിന്റെ വൻ സാമ്പത്തിക വിനിമയത്തിന് വഴിയൊരുക്കുമെന്ന പ്രതീക്ഷയും കാര്യമായി നിലനിൽക്കുന്നുണ്ട്. വൈറ്റ് ഹൗസിന്റെ പ്രസ്താവന അനുസരിച്ച് പറയുകയാണെങ്കിൽ ഈ കരാറുകൾ അമേരിക്കയുടെ നിർമ്മാണം, സാങ്കേതിക നേതൃത്വം, അതുപോലെ തൊഴിൽ സൃഷ്ടി എന്നിവയെ ശക്തിപ്പെടുത്തും. കൂടാതെ പുതിയ സമ്പൂർണ്ണ യുഗത്തിലേക്ക് അമേരിക്കയെ നയിക്കുകയും ചെയ്യുന്നതായിരിക്കും. Boeing, G E Aerospace, Raytheon, General Atomics തുടങ്ങിയ യു എസ് കമ്പനികളുമായുള്ള പ്രധാന ഡീലുകളും അതുപോലെ ഖത്തറിന്റെ അൽ ഉദൈദ് എയർബേസിലെ മുപ്പത്തെട്ട് ബില്യൺ ഡോളറിന്റെ ഭാവി നിക്ഷേപങ്ങളെക്കുറിച്ചുള്ള പ്രസ്താവനയും വലിയ രീതിയിൽ ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്. ഖത്തർ എയർവേസ് ബോയിങ്ങിൽ നിന്ന് ഇരുന്നൂറ്റി പത്ത് വൈഡ് ബോഡി ജെറ്റ് വിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള തൊണ്ണൂറ്റിയാറ് ബില്യൺ ഡോളറിന്റെ കരാറാണ് ഉൾപ്പെടുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. Trump ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani, Boeing C E O Kelly Ortberg, Qatar Airways C E O Badr Mohammed Almeer എന്നിവർ ദോഹയിലെ അമീരി ദിവാനിൽ നടന്ന കരാർ ഒപ്പിടൽ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തു. Trump പറഞ്ഞത് പ്രകാരം ഇത് ബോയിങ്ങിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ജെറ്റ് ഓർഡർ കൂടിയാണെന്ന് പറയാം. എന്നാൽ Trump തന്റെ പ്രസംഗത്തിൽ ഈ ഡീലിന്റെ മൂല്യം ഇരുന്നൂറ് ബില്യൺ ഡോളറാണെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ വൈറ്റ് ഹൗസ് പിന്നീട് തൊണ്ണൂറ്റിയാറ് ബില്യൺ ഡോളറാണെന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഖത്തർ രണ്ട് ബില്യൺ ഡോളറിന്റെ കരാറിലൂടെ എട്ട് M Q nine B Sea Guardian ഡ്രോണുകളും അനുബന്ധ ഉപകരണങ്ങളും വാങ്ങുന്നതിനും കരാറിൽ ഏർപ്പെടുകയുണ്ടായി. ഇരുന്നൂറ് ജോയിന്റ് ഡയറക്ടർ അറ്റാക്ക് മ്യൂണിഷനുകൾ, മുന്നൂറ് അഞ്ഞൂറ് പൗണ്ട് ബോംബുകൾ, നൂറ്റിപ്പത്ത് ഹെൽഫയർ സെക്കൻഡ് മിസൈലുകൾ, അതുപോലെ ഇലക്ട്രോണിക് സപ്പോർട്ട് സിസ്റ്റങ്ങൾ എന്നിവയും വാങ്ങുന്നതായിരിക്കും. ഈ കരാർ രണ്ടായിരത്തി ഇരുപത് മുതൽ അനുമതിക്കായി കൂടുതലും കാത്തിരിക്കുകയായിരുന്നു. ഒരു ബില്യൺ ഡോളറിന്റെ കരാർ വഴി ഖത്തറിന് കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ നൽകുന്നതായിരിക്കും. ഇത് റെതിയോണിന്റെ ആദ്യ അന്താരാഷ്ട്ര ഉപഭോക്താവായി ഖത്തറിനെ യഥാർത്ഥത്തിൽ മാറ്റുകയാണ്. യു എസിന്റെ ഏറ്റവും വലിയ മിഡിൽ ഈസ്റ്റ് ബേസായ അൽ ഉദൈദ് എയർബേസിന്റെ border sharing, air defence, maritime security എന്നിവയ്ക്കായി മുപ്പത്തെട്ട് ബില്യൺ ഡോളറിന്റെ നിക്ഷേപങ്ങളും നിലനിൽക്കുന്നുണ്ട്. മിഡിൽ ഈസ്റ്റിൽ സന്ദർശനം തുടരുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് Trump പോകുന്ന സ്ഥലങ്ങളിലെല്ലാം വലിയ കരാറിലാണ് കൂടുതലും ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. സൗദി അറേബ്യയുമായി വമ്പൻ സാമ്പത്തിക ഇടപാടുകളുടെ കരാറിൽ Trump ഇപ്പോൾ ഒപ്പിട്ടിട്ടുമുണ്ട്. Trump ഖത്തറിൽ എത്തിയപ്പോൾ പുതിയ ചരിത്രമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. കൂടാതെ ഖത്തറുമായി വമ്പൻ ഡീലാണ് Trump നടത്തുന്നത്. ഒന്നേ പോയിന്റ് രണ്ട് ട്രില്യൺ ഡോളർ സാമ്പത്തിക ഇടപാടായിരുന്നു ഇരു നേതാക്കളും തമ്മിൽ കൂടുതലും ധാരണയായിട്ടുള്ളത്. ഖത്തർ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിമാന ഇടപാടിലും ഡൊണാൾഡ് ട്രംപും അതുപോലെ ഖത്തർ അമീറും ഒപ്പുവെക്കുകയുണ്ടായി. ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രതിരോധ സഹകരണത്തിനും വലിയ രീതിയിലാണ് ധാരണയായിട്ടുള്ളത്. മാത്രമല്ല, ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിനിടെ ഖത്തർ അമേരിക്ക ബോയിങ് ഡീൽ യാഥാർത്ഥ്യമാവുകയാണ്. അതുപോലെ ഖത്തറിന്റെ ദേശീയ വിമാന കമ്പനിയായിട്ടുള്ള ഖത്തർ എയർവേസ് ആണ് അമേരിക്കൻ വിമാന നിർമ്മാണ കമ്പനിയായ ബോയിങ്ങുമായി നൂറ്റി അറുപത് വിമാനങ്ങൾ വാങ്ങാനുള്ള കരാർ പ്രധാനമായിട്ടും ഇപ്പോൾ ഒപ്പിട്ടിരിക്കുന്നത്.